हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा,
എന്താ?
आप तो इंडी अलायंस के बहुत बड़े मजबूत पिलर है। यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
എന്തോ എങ്ങനെ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
He could not.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
चला गया जहां जा रहा था।
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.